ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് ഒരു വീഡിയോ എനിക്ക് അയച്ചു തന്നു. ആ വീഡിയോയിൽ പരിശുദ്ധ കുർബാനയെ സംശയത്തിൻ്റെ ദൃഷ്ടിയിൽ നോക്കിക്കണ്ടുകൊണ്ട് അദ്ദേഹം ചില അത്ഭുത പ്രവർത്തികൾ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിച്ചത്. അപ്പോൾ എൻ്റെ സുഹൃത്ത് പറഞ്ഞു, പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള എൻ്റെ കാഴ്ചപ്പാട്, എൻ്റെ വിശ്വാസം ഒന്ന് വിശദീകരിക്കാമോ എന്ന് ചോദിച്ചാണ് എനിക്ക് ആ വീഡിയോ ഫോർവേഡ് ചെയ്ത് തന്നത്. അപ്പോൾ ആ വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അത് പരമാവധി സമയം കുറച്ച് ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അതും വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്നും മാത്രം ഈ വിഷയം അവതരിപ്പിക്കാനാണ് ഞാൻ ശ്രമിക്കുക. ആർക്കെങ്കിലും തർക്കമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അതിന് മറുപടി ഇടുക. ഞാൻ അദ്ദേഹത്തിൻ്റെ ആ അത്ഭുത പ്രവർത്തികൾ കണ്ടപ്പോൾ ഞാൻ ചിന്തിച്ചത്, മോശ ഫറവോയുടെ അടുത്ത് ചെയ്ത അത്ഭുതങ്ങളാണ്. ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി ദൈവം തൻ്റെ ദാസനായ മോശയിലൂടെ ഇസ്രായേൽ ജനത്തെ നയിക്കുകയാണ്. മോശ ഫറവോനോട് പറയുന്നു, എൻ്റെ ജനത്തെ വിട്ടയക്കുക, അവർക്കവരുടെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം. കഠിന ഹൃദയമായ അഹറോൻ അതിന് സമ്മതിച്ചില്ല. മോശ അത്ഭുതങ്ങൾ കാണിക്കാൻ തുടങ്ങി. വടി നിലത്തിട്ടു, അത് സർപ്പമായി തീർന്നു. ഫറവോയും തൻ്റെ രാജ്യത്തുള്ള മന്ത്രവാദികളെ വരുത്തി, അവരും വടി നിലത്തിട്ടു, അതും സർപ്പമായി തീർന്നു. എന്നാൽ മോശയുടെ സർപ്പമായി തീർന്ന വടി മന്ത്രവാദികളുടെ സർപ്പമായി തീർന്ന വടിയെ വിഴുങ്ങിക്കളഞ്ഞു. അങ്ങനെ പല അത്ഭുതങ്ങളും മോശ കാണിച്ചു. ആ കാണിച്ചതൊക്കെയും ഈ ഈജിപ്തിലെ മന്ത്രവാദികളും കാണിച്ചു. എന്നാൽ പൂഴിയിൽ നിന്ന് ജീവനെ നൽകുക, അതായത് പൂഴിയിൽ നിന്ന് പേനെ സൃഷ്ടിക്കുക, അത് മാത്രം മന്ത്രവാദികൾക്ക് ചെയ്യാൻ സാധിച്ചില്ല. അപ്പോൾ അവിടെ മന്ത്രവാദികൾ പറയാണ്, ഇവിടെ ദൈവത്തിൻ്റെ കരങ്ങളാണ് പ്രവർത്തിച്ചത്. എങ്ങനെ അത്ഭുതങ്ങൾ കാണിച്ചാലും ഫറവോയുടെ ഹൃദയം അനുദിനം കഠിനമായിക്കൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഫറവോയുടെ ഹൃദയം കഠിനമായത് എന്ന് ദൈവം തന്നെ മോശയോട് പറയുന്നുണ്ട്. ഇസ്രായേൽ ജനം എങ്ങനെ ഈജിപ്തിൽ നിന്ന് മോചിക്കപ്പെട്ടു എന്ന് അവരുടെ തലമുറകൾ അറിയണം. ദൈവത്തിൻ്റെ അത്ഭുത കരത്താൽ മോചിപ്പിക്കപ്പെട്ട ഇസ്രായേൽ ജനം തന്നെ അറിയാനും ആരാധിക്കാനും അവർ ചെല്ലുന്ന ദേശത്ത് അവിടുത്തെ ജനം ആരാധിച്ചിരുന്ന ദേവന്മാരെയും വിഗ്രഹങ്ങളെ ആരാധിക്കാതെ ഏകസത്യമായ ദൈവത്തെ അറിയുകയും ആരാധിക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കരബലത്താൽ അല്ലെങ്കിൽ അത്ഭുത പ്രവർത്തികളാൽ ദൈവം ഇസ്രായേൽ ജനത്തെ മോചിപ്പിക്കുന്നത്. ഈ കാലഘട്ടത്തിലും ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടുന്ന ദൈവം ഇന്നും നമ്മുടെ മധ്യയുണ്ട്. എന്നാൽ പല വിശ്വാസികൾക്കും അത് ഉൾക്കൊള്ളാനോ അത് മനസ്സിലാക്കാനോ വിശ്വാസത്തിലേക്ക് ആഴപ്പെടാനോ സാധിക്കുന്നില്ല. അങ്ങനെയുള്ള വിശ്വാസികൾക്ക് വേണ്ടി പലപ്പോഴും പല അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കാറുണ്ട്. അത് അവിശ്വാസികൾക്ക് വേണ്ടിയിട്ടുള്ളതല്ല, വിശ്വാസികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. എന്നാൽ ഈ അടുത്ത കാലത്ത് പരിശുദ്ധ കുർബാന അവഹേളിക്കപ്പെട്ട സ്ഥലത്ത്, ആഭിചാര കുർബാന നടന്നതായൊരു പ്രദേശത്ത് പരിശുദ്ധ കുർബാന വെറും ഒരു ഷോയാണെന്ന് വർഷങ്ങളോളം പഠിച്ച് പൗരോഹിത്യം സ്വീകരിച്ച് പറയുന്ന പുരോഹിതരുള്ള ഒരു പ്രദേശത്ത് സിനഡിനെയോ പരിശുദ്ധ സിംഹാസനത്തെയോ അനുസരിക്കേണ്ട, തങ്ങളുടെ മനസ്സാക്ഷിയെ അനുസരിച്ചാൽ മതി എന്ന് പറയുന്ന ഒരു സമൂഹത്തിന് ഇടയിൽ ഒരു മഹാ അത്ഭുതം നടന്നു. പരിശുദ്ധ കുർബാന മാംസക്കട്ടയായി തീർന്നു. അത് ഇന്നും ഉൾക്കൊള്ളുവാനായിട്ട് പലർക്കും സാധിച്ചിട്ടില്ല. അത് സാധിക്കാത്തത് പ്രൊട്ടസ്റ്റൻ്റ് പെന്തക്കോസ്ത് വിഭാഗങ്ങൾക്കും അക്രൈസ്തവർക്കും അകത്തോലിക്കർക്കുമാണ്. കാരണം അവർ പരിശുദ്ധ കുർബാനയെ അംഗീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, അവർ നടത്തുന്നത് കത്രുമേശ എന്നുള്ള രീതിയിലാണ്. അവർ അപ്പം എടുക്കുന്നു, അത് മുറിച്ച് ഓരോരുത്തർക്ക് കൊടുക്കുന്നു. അതിനിടയ്ക്ക് അവർ ഹല്ലേലൂയ കുറേ പാട്ടുകൾ പാടുന്നു. ആ രീതിയിലാണ് കൊടുക്കുക. അതൊരിക്കലും യേശുവിൻ്റെ ശരീരമോ രക്തമോ ആകുന്നില്ല. എന്നാൽ പരിശുദ്ധ കത്തോലിക്കാ സഭയിലെ വിശ്വാസികൾക്ക് നൽകപ്പെട്ട ഏറ്റവും വലിയ അനുഗ്രഹമാണ് പരിശുദ്ധ കുർബാന എന്ന് പറയുന്നത്. മാലാഖമാർ പോലും അസൂയയോടെ വീക്ഷിക്കുന്നു. അവർക്ക് ലഭിക്കാത്തതായൊരു ഭാഗ്യമാണ് മനുഷ്യരായ നമുക്ക് ഓരോരുത്തർക്കും ലഭിച്ചിട്ടുള്ളത്. അതും പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ സന്താനങ്ങളായ ഓരോ മക്കൾക്കും ലഭിച്ച ഈ സൗഭാഗ്യം, ഈ അനുഗ്രഹം, ഇത് കണ്ട് അസൂയ പൂണ്ട സാത്താൻ പല രീതികളിൽ മനുഷ്യ വ്യക്തികളിലൂടെ പരിശുദ്ധ കുർബാനയെ അവഹേളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പരിശുദ്ധ കുർബാനയിൽ കണ്ട ഈ അത്ഭുതമെന്ന് പറയുന്നത് അത് അവിശ്വാസികൾക്കുള്ളതല്ല, വിശ്വാസികൾക്കുള്ളതാണ് എന്ന് ഞാൻ പറഞ്ഞു. എന്തുകൊണ്ടാണ് പരിശുദ്ധ കുർബാന മാംസക്കട്ടയായി തീർന്നത് എന്നും പറഞ്ഞു. എറണാകുളം പോലുള്ള ഒരു പ്രദേശത്ത്, അതും സീറോ മലബാർ സഭയുടെ ആസ്ഥാന രൂപതയിൽ പരിശുദ്ധ കുർബാനയ്ക്ക് എതിരെയും അപ്പസ്തോലന്മാരുടെ പിൻഗാമികളായ മെത്രാന്മാർക്കെതിരെയും അവരുടെ സിനഡിനെതിരെയും പരിശുദ്ധ സിംഹാസനത്തിനെതിരെയും ഒരു വിഭാഗം മെത്രാന്മാരും വൈദികരും അനുസരണക്കേടാകുന്ന സാത്താനിക പ്രവണതയ്ക്ക് അടിമപ്പെട്ടു പോയി എന്നുള്ളതാണ്. അപ്പോൾ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളോ പരിശുദ്ധ സിംഹാസനത്തോടൊപ്പം നിൽക്കുന്ന വിശ്വാസി സമൂഹത്തിന് ശക്തിയും വിശ്വാസത്തിൽ ആഴമുള്ള ഉറപ്പും നൽകിക്കൊണ്ടാണ് ലത്തീൻ വരാപ്പുഴ അതിരൂപത ലത്തീൻ സഭയുടെ മാടവന സെൻറ്റ് സെബാസ്റ്റ്യൻസ് ദേവാലയത്തിൽ പരിശുദ്ധ കുർബാന മാംസക്കട്ടയായി തീർന്നത്. ഇതിനെ യുക്തിവാദികളും നിരീശ്വരവാദികളും പ്രൊട്ടസ്റ്റന്റുകാരും സംശയദൃഷ്ടിയോടെയും അവിശ്വസ്തയോടെയും കാണുകയും അവിശ്വാസം അവർ പ്രകടിപ്പിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്നുണ്ട്. അത് ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ഇതൊരു സാത്താനിക പ്രവണതയാണ്. അപ്പോൾ ബൈബിൾ നിന്ന് മാത്രം എടുത്തുകൊണ്ട് പരിശുദ്ധ കുർബാനയെക്കുറിച്ച് ഒന്ന് ചിന്തിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അത് ചെറിയ ചെറിയ വാക്കുകളിലൂടെ അത് അവതരിപ്പിക്കാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായം 26 മുതലുള്ള തിരുവചനങ്ങൾ. അവർ ഭക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ യേശു അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുളിച്ചെയ്തു, ഇത് വാങ്ങി ഭക്ഷിക്കുവിൻ, ഇത് എൻ്റെ ശരീരമാണ്. അനന്തരം പാനപാത്രമെടുത്ത് കൃതജ്ഞതാസ്തോത്രം ചെയ്ത് അവർക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു, നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് പാനം ചെയ്യുവിൻ, ഇത് പാപമോചനത്തിനായി അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്നതും ഉടമ്പടിയുടേതുമായ എൻ്റെ രക്തമാണ്. അപ്പോൾ യേശു അപ്പമെടുത്ത് മുറിച്ചുകൊണ്ട് പറഞ്ഞത് ഇതെൻ്റെ ശരീരമാണ് എന്നാണ്. അതുപോലെ തന്നെ പാനപാത്രം എടുത്ത് ആശീർവദിച്ചുകൊണ്ട് പറഞ്ഞത് ഇതെൻ്റെ രക്തമാണ് എന്നാണ്. എന്നാൽ പ്രൊട്ടസ്റ്റൻ്റ് പെന്തക്കോസുകാർ പറയുന്നത് പോലെ ഇതെൻ്റെ ശരീരമാകുന്നു, അല്ല ശരീരം പോലെയെന്നോ അല്ലെ ഒരു ഉറപ്പില്ലാത്ത വാക്കല്ല പറഞ്ഞ്, രക്തം പോലെയോ എന്നുമല്ല പറഞ്ഞത്. ഇതെൻ്റെ ശരീരമാണ്, എൻ്റെ രക്തമാണ്, ഇത് നിങ്ങൾ വാങ്ങി ഭക്ഷിക്കുക, വാങ്ങി കുടിക്കുക. ഇതാണ് ആദ്യമായിട്ട് വചനത്തിൽ നിന്നും എനിക്ക് തരാനുള്ള സന്ദേശം. രണ്ടാമത്തെ സന്ദേശം എന്ന് പറയുന്നത് 1 കൊരിന്ത്യർ 11-ാം അധ്യായം 23 മുതലുള്ള തിരുവചന ഭാഗങ്ങളാണ്. അതിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുകയാണ്, കർത്താവിൽ നിന്ന് എനിക്ക് ലഭിച്ചതും ഞാൻ നിങ്ങളെ പരമേൽപ്പിച്ചതുമായ കാര്യം ഇതാണ്. കർത്താവായ യേശു താൻ ഒറ്റിക്കൊടുക്കപ്പെട്ട രാത്രിയിൽ അപ്പമെടുത്ത് കൃതജ്ഞത അർപ്പിച്ചതിന് ശേഷം അത് മുറിച്ചുകൊണ്ടരുളി ചെയ്തു, ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള എൻ്റെ ശരീരമാണ്. ശരീരമാണെന്ന് ഉറപ്പിക്കുകയാണ്.
എൻ്റെ ഓർമ്മയ്ക്കായി നിങ്ങളിത് ചെയ്യൂ. അപ്രകാരം തന്നെ അത്താഴത്തിന് ശേഷം പാനപാത്രമെടുത്ത് അരുളി ചെയ്തു, ഇത് എൻ്റെ രക്തത്തിലുള്ള പുതിയ ഉടമ്പടിയാണ്. നിങ്ങളിത് പാനം ചെയ്യുമ്പോഴെല്ലാം എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുക. നിങ്ങൾ ഈ അപ്പം ഭക്ഷിക്കുകയും ഈ പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്യുമ്പോഴെല്ലാം കർത്താവിൻ്റെ മരണം അവൻ്റെ പ്രത്യാഗമനം വരെ പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. തന്മൂലം ആരെങ്കിലും അയോഗ്യതയോടെ കർത്താവിൻ്റെ അപ്പം ഭക്ഷിക്കുകയും പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്താൽ അവൻ കർത്താവിൻ്റെ ശരീരത്തിനും രക്തത്തിനുമെതിരെ തെറ്റ് ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഇവിടെ സുവിശേഷവും അപ്പസ്തോലനും ഇത് സ്ഥിരീകരിക്കുകയാണ്, ഇത് കർത്താവിൻ്റെ ശരീരമാണ്, രക്തമാണ് എന്ന്. ഇനി നമ്മൾ അടുത്തായിട്ട് കാണാൻ പോകുന്നത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 6-ാം അധ്യായം, ക്ഷമിക്കണം, 24-ാം അധ്യായം 30-ാം തിരുവചനം. അവരോടൊപ്പം ഭക്ഷണത്തിനിരുന്നപ്പോൾ അവൻ അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് അവർക്ക് കൊടുത്തു. അപ്പോൾ അവരുടെ കണ്ണ് തുറക്കപ്പെട്ടു. അവർ അവനെ തിരിച്ചറിഞ്ഞു. പക്ഷേ അവൻ അവരുടെ മുന്നിൽ നിന്ന് അപ്രത്യക്ഷനായി. അതായത് യേശുവിൻ്റെ ഉയർപ്പിന് ശേഷം എമ്മാവൂസിലേക്ക് പോയ രണ്ട് ശിഷ്യന്മാരാണ്. യേശു കൂടെ ഉണ്ടായിരുന്നു. വചനം അവർക്ക് കൊടുത്തു. വചനപ്രഘോഷണം നടന്നു. ഇതാണ് പരിശുദ്ധ കുർബാനയിൽ നടക്കുന്നത്, വചനപ്രഘോഷണം. ക്രിസ്തുവിൻ്റെ ഭൂമിയിലെ അവതാരം മുതൽ, അതായത് മാലാഖമാരുടെ അറിയിപ്പ് മുതൽ രണ്ടാമത്തെ വരവ് വരെയുള്ള ഭാഗമാണ് പരിശുദ്ധ കുർബാനയിൽ. അതിലെ പ്രധാനപ്പെട്ട രണ്ട് ഭാഗങ്ങളാണ് വചനപ്രഘോഷണവും അപ്പം മുറിക്കലും. അതിൽ ഇവിടെ ഈ ശിഷ്യന്മാരെ വചനം പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. അവിടുന്ന് ശിഷ്യന്മാർ പറയുകയാണ്, ഞങ്ങളെ ഹൃദയം ജ്വലിച്ചിരുന്നു. എന്നിട്ടും അവർക്ക് മനസ്സിലായില്ല. അവർക്ക് മനസ്സിലായത് യേശു അപ്പം മുറിച്ച് അവർക്ക് കൊടുത്തപ്പോഴാണ്. കാരണം ആ അപ്പത്തിലായിരുന്നു യേശു, അപ്പത്തിൽ മറഞ്ഞ യേശു. അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടു. അവർ യേശുവിനെ തിരിച്ചറിഞ്ഞു. അവർ പരസ്പരം പറഞ്ഞു, വഴിയിൽ വെച്ച് അവൻ വിശുദ്ധ ലിഖിതം വിശദീകരിച്ചുകൊണ്ട് നമ്മോട് സംസാരിച്ചപ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിച്ചിരുന്നില്ലേ? ഇതാണ് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം നമുക്ക് തരുന്ന മറ്റൊരു സന്ദേശം എന്ന് പറയുന്നത്. എന്നാൽ ഞാൻ ആദ്യ ഒരു ഭാഗത്തേക്ക് കടക്കുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായം 6:14 മുതലുള്ള തിരുവചനം. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു, അവൻ്റെ മഹത്വം നമ്മൾ ദർശിച്ചു, കൃപയും സത്യവും നിറഞ്ഞതും പിതാവിൻ്റെ ഏകജാതൻ്റേതുമായ മഹത്വം. ഈ വചനമാണ് പരിശുദ്ധ കുർബാനയിൽ മാംസമായിട്ട് മാറുക. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു, അവൻ്റെ മഹത്വം നമ്മൾ ദർശിച്ചു, കൃപയും സത്യവും നിറഞ്ഞതും പിതാവിൻ്റെ ഏകജാതൻ്റേതുമായ മഹത്വം. യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായം 27 മുതലുള്ള തിരുവചനങ്ങളിൽ കുറച്ചുകൂടി വ്യക്തമായിട്ട് യേശു പരിശുദ്ധ കുർബാനയെ അവതരിപ്പിക്കുന്നുണ്ട്. 6-ാം അധ്യായം 27 മുതലുള്ള തിരുവചനങ്ങൾ. നശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കാതെ മനുഷ്യപുത്രൻ തരുന്ന നിത്യജീവൻ്റെ അനശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കുവിൻ. എന്തെന്നാൽ പിതാവായ ദൈവം അവൻ്റെ മേൽ അംഗീകാരമുദ്ര വെച്ചിരിക്കുന്നു. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ജീവനുള്ള അപ്പമാകുന്നു എന്നാണ് ഈശോ പഠിപ്പിക്കുക. യേശു അവരോട് പറഞ്ഞു, ഞാനാണ് ജീവൻ്റെ അപ്പം. 35-ാം തിരുവചനം. എൻ്റെ അടുത്ത് വരുന്നവൻ ഒരിക്കലും വിശക്കുകയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ദാഹിക്കുകയുമില്ല. സ്വർഗത്തിൽ നിന്ന് 41-ാം തിരുവചനം. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന അപ്പം ഞാനാണ് എന്ന് അവൻ പറഞ്ഞതിനാൽ യഹൂദർ അവനെതിരെ പിറുപിറുത്തു. ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ പരിശുദ്ധ കുർബാനയ്ക്കെതിരെ പിറുപിറുക്കുന്നത് പോലെ, വിമർശിക്കുന്നത് പോലെ ആ കാലഘട്ടത്തിലും ഉണ്ടായിരുന്നു. ആ യേശുവിന് മറുപടി കൊടുക്കുകയാണ്, എന്നെ അയച്ച പിതാവ് ആകർഷിച്ചാലല്ലാതെ ഒരുവനും എൻ്റെ അടുക്കിലേക്ക് വരാൻ സാധിക്കുകയില്ല. അന്ത്യദിനത്തിൽ അവനെ ഞാൻ ഉയർപ്പിക്കും. അവരെല്ലാവരും ദൈവത്താൽ പഠിക്കപ്പെട്ടവരാകും എന്ന് പ്രവാചക ഗ്രന്ഥങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്നു. സത്യം സത്യമായി 47-ാം തിരുവചനം. ഞാൻ നിങ്ങളോട് പറയുന്നു, വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. ഞാൻ ജീവൻ്റെ അപ്പമാണ്.
നിങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ വെച്ച് മന്ന ഭക്ഷിച്ചു, എങ്കിലും അവർ മരിച്ചു. ഇതാകട്ടെ മനുഷ്യൻ ഭക്ഷിക്കുന്നതിന് വേണ്ടി സ്വർഗത്തിൽ നിന്നിറങ്ങിയ അപ്പമാണ്. ഇത് ഭക്ഷിക്കുന്നവൻ മരിക്കുകയില്ല. സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാണ്. ആരെങ്കിലും ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ചാൽ അവൻ എന്നേക്കും ജീവിക്കും. ലോകത്തിൻ്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എൻ്റെ ശരീരമാണ്. 53-ാം തിരുവചനം. യേശു പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മനുഷ്യപുത്രൻ്റെ ശരീരം ഭക്ഷിക്കുകയും അവൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവൻ ഉണ്ടായിരിക്കുകയില്ല. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. അവസാന ദിവസം ഞാൻ അവനെ ഉയർപ്പിക്കും. എന്തെന്നാൽ എൻ്റെ ശരീരം യഥാർത്ഥ ഭക്ഷണമാണ്, എൻ്റെ രക്തം യഥാർത്ഥ പാനീയവുമാണ്. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. 57-ാം തിരുവചനം. ജീവിക്കുന്നവനായ പിതാവ് എന്നെ അയച്ചു, ഞാൻ പിതാവ് മൂലം ജീവിക്കുന്നു. അതുപോലെ എന്നെ ഭക്ഷിക്കുന്നവൻ ഞാൻ മൂലം ജീവിക്കും. ഇത് സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന അപ്പമാണ്. പിതാക്കന്മാർ മന്ന ഭക്ഷിച്ചു, എങ്കിലും മരിച്ചു. അതുപോലെയല്ല ഈ അപ്പം. ഇത് ഭക്ഷിക്കുന്നവൻ എന്നേക്കും ജീവിക്കും. പരിശുദ്ധ കുർബാന കത്തോലിക്ക വിശ്വാസികൾക്ക് നൽകപ്പെട്ട ഏറ്റവും വലിയ ഭാഗ്യമാണ്, അനുഗ്രഹമാണ് എന്ന് പറഞ്ഞതിൻ്റെ കാരണം ഇതാണ്. അത് ഇച്ചിരൂടെ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞാൽ, തോമാസ് ശ്ലീഹായോട് യേശു പറയുന്നു, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു. 20-ാം അധ്യായം 24-ാം തിരുവചനം. നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, എന്നാൽ കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. അവൻ തോമസിനോട് പറഞ്ഞു, നിന്റെ വിരൽ ഇവിടെ കൊണ്ടുവരിക, എൻ്റെ കൈകൾ കാണുക, നിന്റെ കൈ നീട്ടി എൻ്റെ പാർശ്വത്തിൽ വയ്ക്കുക, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക. തോമസ് പറഞ്ഞു, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. യേശു അവനോട് പറഞ്ഞു, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ തന്നെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. അപ്പത്തിൽ ആയിരിക്കുന്ന യേശുവിനെ, നശ്വരമായ അപ്പത്തിൽ അനശ്വരനായി തീർന്ന യേശു, ആ യേശുവിനെ വിശ്വസിക്കുന്ന നമ്മൾ ഓരോ കത്തോലിക്കനും ഭാഗ്യവാന്മാരാണ്. ആ കത്തോലിക്ക വിശ്വാസികൾക്കിടയിൽ ഈ പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള സംശയങ്ങളും ആ ബലി അർപ്പിക്കുന്ന പുരോഹിതർക്കിടയിൽ പോലും ഉണ്ടാകാറുണ്ട്. ആ അവസരങ്ങളിലൊക്കെയും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പരിശുദ്ധ കുർബാന രക്തവും മാംസവുമായി തീർന്നുകൊണ്ട് വലിയ ഒരു അടയാളമായി സമൂഹത്തിന്, വിശ്വാസ സമൂഹത്തിന് വെളിപ്പെട്ട് കിട്ടാറുണ്ട്. ഏറ്റവും വലിയ അത്ഭുതമെന്ന് പറയുന്നത് യേശുവിൻ്റെ തിരുശരീര രക്തങ്ങൾ രക്തക്കട്ടയായി കണ്ടു എന്നുള്ളതല്ല, അല്ലെ മാംസക്കട്ടയായി കണ്ടു എന്നുള്ളതല്ല. യേശുവിൻ്റെ തിരുശരീര രക്തങ്ങൾ എല്ലാ ദിവസവും പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ ബലി എവിടെല്ലാം അർപ്പിക്കുന്നുണ്ടോ അവിടെയെല്ലാം ആ അപ്പവും വീഞ്ഞും യേശുവിൻ്റെ തിരുശരീര രക്തങ്ങളായി മാറുന്നു എന്നുള്ള മഹാ അത്ഭുതം ആണ് യഥാർത്ഥ അത്ഭുതം. അത് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്ന ഓരോ വിശ്വാസിയും യേശുവിലും യേശു അവനിലുമാണ്. ഈ ഒരു വിശ്വാസ സത്യത്തിലാണ് നാം ഓരോരുത്തരും ജീവിക്കേണ്ടത്. ഈ പ്രത്യാശയിലും വിശ്വാസത്തിലും വേണം നമ്മൾ നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കുവാൻ. കുറഞ്ഞ സമയത്തിനുള്ളിൽ ബൈബിൾ മാത്രം അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് പരിശുദ്ധ കുർബാനയെക്കുറിച്ച് പറയാൻ ദൈവം എന്നെ സഹായിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. ദൈവം നമ്മെ എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.